ഇപ്പോൾ latest ആയിട്ടുണ്ടെങ്കിൽ anumol ഇതേ കണക്കുണ്ടെങ്കിൽ ആര്യനെ പറ്റി അതുപോലെ തന്നെ ഗിസലിനെ പറ്റിയൊക്കെ ഓരോരോ കാര്യങ്ങളില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആദ്യമേ ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലെന്ന് വിചാരിച്ചായിരിക്കും പാവം പറഞ്ഞത്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ വെളിയിൽ നോക്കി കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ പോലും ഇപ്പോൾ ഉണ്ടെങ്കിൽ അനുവിനെ എതിരെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഷോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അനു ഉണ്ടെങ്കിൽ അവൾക്ക് എല്ലാ കാര്യങ്ങളൊന്നും അതിൽ നടന്നത് അറിയത്തേയില്ല. ചുമ്മാ ഒരു ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയുന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത് തന്നെ. എന്തായിരുന്നാലും ശരി, അതിപ്പോൾ ഒരു അതിര് വിട്ട് പോയിരിക്കുകയാണ്. ഇല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. താൻ ഇത് കണ്ടു അത് കണ്ടു. അതിന്റെ ഇടയിലുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ മൂട്ടി കൊടുക്കാൻ വേണ്ടി മസ്താനി ഉണ്ടായിരുന്നു. മസ്താനി ഇതേ കണക്ക് താൻ കണ്ടതാണ് വെളി വെച്ച് ഇതേ കണക്കുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇതേ കണക്ക് അനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് മൂട്ടി കൊടുക്കാൻ വേണ്ടി അതോടെ തന്നെ അനുവിനെ ഇതേ കണക്ക് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി ചാടിക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്തതാണ്. പക്ഷേ അത് അനുവിന് മനസ്സിലായതൊന്നുമില്ല. ഇപ്പോഴുണ്ടെങ്കിൽ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് എന്തോ ഒരു തീരുമാനം എടുത്തെന്നുള്ള രീതിയിലാണ് ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. എന്തുവാന്ന് ഇതുവരെ ഒന്നും അറിയത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അനു ചെയ്ത ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യമേ അല്ല, ഭയങ്കര ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.